ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പരിഷ്കൃത കാലഘട്ടത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിൽ ചില സമാധികൾ, വ്യക്തിയുടെ മരണം സംഭവിക്കുമ്പോൾ അത് സ്റ്റേറ്റിനെ അറിയിക്കാതെ കൊണ്ടുവന്ന് സ്വന്തം നിലയ്ക്ക് സമാധിയാക്കുന്നു. അതായത് സമാധിയായെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഒരു പക്ഷേ ആ സന്ദർഭത്തിൽ ആശുപത്രിയിൽ കൊണ്ടുവരുന്നെങ്കിൽ ഇന്ന് ആ മനുഷ്യൻ ജീവിച്ചിരുന്നേനെ. പക്ഷെ മക്കളുടെ വിവരക്കേട്, എങ്ങനെ വിവരക്കേട്, വിശ്വാസം തലയ്ക്ക് പിടിച്ച് വിവരക്കേടായി അച്ഛനെ എന്താക്കി, സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാതെ ഷുഗറിന്റെയും കൊളസ്ട്രോളിന്റെയും ഗുളികയൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവന്ന് സമാധി ഇരുത്തിയ ആ വിശാല മനസ്കതയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് ഒരു വിശ്വാസമാണ്. അതിനുശേഷം നമ്മൾ കണ്ടു, ഇപ്പോ ബാലരാമപുരത്ത് തന്നെ ഒരു കുടുംബത്തിലെ ഒരു 2.5 വയസ്സുകാരി കുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നു. പിന്നീട് അതിനെ കിണറ്റിൽ വലിച്ചെറിയാനായിട്ട് അതിന്റെ ഇടയിലും ഒരു വിശ്വാസം തിരികെ കയറ്റി എന്ന് പറയുന്നു. പിന്നെ കോഴിക്കോട് ചെന്താരം, അതിന്റെ പിന്നിലും ഒരു അന്ധവിശ്വാസം തിരികെ കയറ്റിയതിന്റെ അടിസ്ഥാനത്തിലാണ് 3 കൊലപാതകങ്ങളിൽ അത് കലാശിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഘട്ടത്തിൽ തുടച്ചു നീക്കിയ പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നമ്മുടെ നാട്ടിലേക്ക് വിശ്വാസത്തിന്റെ മറ പിടിച്ച് തിരികെ കൊണ്ടുവരികയാണ്. ആ വിശ്വാസത്തിന്റെ മറ പിടിച്ചത് എന്തുകൊണ്ട് തിരികെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ അത് ചിലരുടെ വയറ്റിപ്പിഴപ്പാണ്. കാര്യം ഏറ്റവും വേഗത്തിൽ കാശ് കൂടുതൽ കിട്ടുന്ന മറ്റൊരു ജോലിയും നമ്മുടെ നാട്ടിലില്ല. അത് നേരത്തെയൊക്കെ ഏതൊക്കെയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പൊരിവെയിലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് ഒരു ജോലി ചെയ്യുന്നെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്താൽ ഓരോ പൊസിഷനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ചിലപ്പോൾ 1000 കിട്ടുന്നവരുണ്ട്, 500 കിട്ടുന്നവരുണ്ട്, 1500, 2000. ഈ സാധാരണഗതിയിലുള്ള ഈ വിദ്യാഭ്യാസം കുറഞ്ഞവർ ചെയ്യുന്ന ജോലികളിൽ ഇതാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആൾദൈവങ്ങളായിട്ട് മാറുന്ന പലരും വിദ്യാഭ്യാസപരമായിട്ട് നമ്മളടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 5ാം ക്ലാസ്സും ഗുസ്തിയാണ്. അതായത് എഴുത്തും വായനയും നേരെ ചൊവ്വെ അറിഞ്ഞൂടെങ്കിലും 5-6 ശ്ലോകങ്ങളൊക്കെ എവിടെയെങ്കിലും പോയി തപ്പിപ്പിടിച്ചിരുന്ന് പഠിച്ച് അവരെന്തൊക്കെയോ വലിയൊരു സ്വാമിയായിട്ട് അല്ലെങ്കിൽ ഒരു സുധാമണിയായിട്ടൊക്കെ അങ്ങ് അവതരിക്കുകയാണ്. നോക്കുമ്പോ വച്ചടി വച്ചടി കയറ്റമല്ലേ, സുധാമണിക്കൊക്കെ ഉണ്ടായിരിക്കുന്ന വച്ചടി വച്ചടി കയറ്റം, നമ്മുടെ കൊല്ലത്തെ സുധാമണിക്കൊക്കെ ഉണ്ടായിരിക്കുന്ന വച്ചടി വച്ചടി കയറ്റമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരും ആകൃഷ്ടരായി പോകും. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വിശ്വാസം തീവ്രമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാം. കാര്യം ഏതൊരു വിശ്വാസിയുടെ അടുത്ത് ചോദിച്ചാലും ഞാൻ ഭയങ്കര വിശ്വാസിയല്ല, ഞാൻ ഒരു നോർമൽ വിശ്വാസിയാണ്. ബാക്കിയുള്ളവരെ, അതായത് ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ബാക്കിയുള്ള ഇടങ്ങളിൽ നടക്കുന്ന അതേ കാര്യങ്ങളെയൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നൊക്കെ അവനവൻ തന്നെ പറയുന്നതും കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ സിമ്പിളി ഒന്ന് ആലോചിച്ചാൽ നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഏതെങ്കിലും വിശ്വാസപരമായിട്ടുള്ള കാര്യം വന്നാൽ നിങ്ങൾ വേണ്ട എന്ന് പറയുന്ന ആളാണോ?
അല്ല, അത് നടക്കട്ടെ, ബാക്കിയുള്ളവരുടെ കൂടി ആവശ്യമാണല്ലോ. കാര്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും ബാക്കിയുള്ളവരുടെ തോളിൽ വെക്കുകയാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഇന്ന് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മരണാനന്തരം നമ്മുടെ വീടുകളിലൊക്കെ നടത്തുന്ന ഒരു പ്രക്രിയ ഇത്രയും കാലം ഇല്ലായിരുന്നു. ഈ പ്രക്രിയ, അതായത് കരിനാൾ എന്നൊരു സാധനം കാണാനിടയായിട്ടുണ്ട്. ആ കരിനാളിലൂടെ പതിനായിരങ്ങളാണ് ചിലർക്ക് കിട്ടുന്നത്. അതായത് ഈ കരിനാൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ പൂജാക്രിയ ചെയ്യുന്നവന്റെ വീട്ടിൽ ഇതൊന്നും വരത്തില്ല, പക്ഷെ നാട്ടിൽ കിടക്കുന്നവന്റെ വീട്ടിലൊക്കെ വരും. അത് ജ്യോത്സ്യന്മാരെ വെച്ചിട്ട് വളരെ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് അവരുടെ വരുമാനത്തിന്റെ പുതിയ പുതിയ സാധ്യതകളിലേക്ക് പോകുന്നതാണെന്ന് നമ്മുടെ ഈ വിശ്വാസ സമൂഹത്തിന് മനസ്സിലാകാത്തതിന്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതിന് മറ്റൊരു ഉദാഹരണമാണ് നിങ്ങൾ നോക്കിയാൽ വളരെ പൊടുന്നനെ നമ്മുടെ സമൂഹത്തിലേക്ക് വന്നത് ഈ ജ്യോത്സ്യന്മാരെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യിച്ച ഒരു സാധനമാണ്. സ്വർണ്ണ ജുവലറിക്കാർക്ക് കച്ചവടം ബലപ്പിക്കാൻ വേണ്ടി ഒരു അക്ഷയ തൃതീയ എന്ന് പറയുന്ന ഒരു സാധനം ജ്യോത്സ്യന്മാരും ഒപ്പം സ്വർണ്ണ കച്ചവടക്കാരും തുടങ്ങി മീഡിയയിലൂടെ വലിയ പബ്ലിസിറ്റി കൊടുത്തു. ഈ രണ്ട് സാധനം ആയിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഉള്ളിലേക്ക് ചാനലിലൊക്കെ അതിനെക്കുറിച്ച് പരസ്യം വരികയാണ്, അപ്പോൾ അത് വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലും ഇതിനെ കുറെ പേരെ ചാനലിൽ തന്നെ ഇരുത്തി അവർ പൈസയും മേടിച്ചുകൊണ്ട് ഇവരെ കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് അവതരിപ്പിക്കും, ഒരു പബ്ലിസിറ്റി പോലെ. നിങ്ങളത് ഏറ്റെടുക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വിശ്വാസപരമായിട്ട് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളൊരു വലിയ വിശ്വാസിയാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ഒന്ന് സ്വയം ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സിമ്പിൾ ഒരു വഴി പറഞ്ഞുതരാം. അതായത് ഈ മതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയുന്ന സന്ദർഭത്തിൽ നിങ്ങളെ അത് വേദനിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ, ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ പറ്റാതെ നിങ്ങൾ അതിൽ വല്ലാതെ വ്രണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിസ്സംശയമായിട്ട് പറയാം, നിങ്ങൾ ഒരു കണ്ണടഞ്ഞ വിശ്വാസിയാണ്. കാര്യം വിശ്വാസത്തിൽ തീവ്രത അളക്കാൻ പറ്റിയ ഒരു മെഷീനൊന്നും നമ്മുടെ നാട്ടിൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. തീവ്രത കൂടിയതേത്, തീവ്രത കുറഞ്ഞതേത്, അങ്ങനെയൊന്നുമില്ല. എല്ലാം ഒരൊറ്റ ഡെൻസിറ്റിയിലാണ്. എല്ലാ കാര്യങ്ങളെയും കണ്ണടച്ച് സമ്മതിച്ചു കൊടുക്കുക. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് അനാചാരമാണെങ്കിലും അത് നോ എന്ന് പറയാൻ ശേഷിയില്ലാതെ പോകുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വിശ്വാസം ഒരു ദൗർബല്യമാണ്. നിങ്ങൾ അടിയുറച്ച കണ്ണടഞ്ഞ ഒരു വിശ്വാസിയാണ്. നിങ്ങളെ വിശ്വാസത്തിന്റെ മാർഗത്തിൽ ഏത് വഴി വേണോ സഞ്ചരിപ്പിക്കാൻ പറ്റും. നേരെ മറിച്ച് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിശ്വാസത്തെക്കുറിച്ച് അങ്ങോട്ടേക്ക് പറയാനുള്ളൊരു കാര്യം, വിശ്വാസം ശാസ്ത്രീയമായി തെളിയിച്ച ഒരു കാര്യമേ അല്ല. പക്ഷേ വിശ്വാസത്തെ ആയി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗക്കാർ അവർ അവരുടെ ജീവിതം ഇതുമായി ബന്ധപ്പെട്ടാണ് കരുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഈ ഒരു സാധനം ഇവിടെ നിലനിൽക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. കാര്യം ഈ നമ്മൾ ഒരു അവനവനിൽ വിശ്വസിക്കാൻ സാധാരണഗതിയിൽ ചെറുതിലെ മുതൽ ഒരു വ്യക്തിയെയും ട്രെയിൻ ചെയ്യിക്കാറില്ല. നമ്മൾ ഒരു മറ്റൊരാളെ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചല്ല നിങ്ങൾക്കത് ചെയ്യാനുണ്ടാകുന്ന ധൈര്യം ഉണ്ടാകാതെ പോവുകയാണ്. അതായത് നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. നിങ്ങൾ കരുതുകയാണ് എന്റെ ഈ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന ഒരു കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ചെയ്താൽ മാത്രമേ അത് നടക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ വെരി സിമ്പിളി ഒരു കാര്യം ചോദിക്കുന്ന, അവിടെ പോയി പ്രാർത്ഥിച്ചു എന്ന് കൊണ്ട് മാത്രം ആ കാര്യം നടക്കും? വെറുതെ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആ കാര്യം നടക്കും? ആ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കണം. ബേസിക്കലി എന്താണ് വേണ്ടത്? നിങ്ങൾ പ്രവർത്തിച്ചേ മതിയാകും. ആ പ്രവർത്തിക്കാതിരുന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അതിലൊരിക്കലും ഫലസിദ്ധി ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഈ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഞാനാണിത് ചെയ്യാൻ പോകുന്നത്, എനിക്ക് എന്നെക്കുറിച്ച് ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കിതിനെക്കുറിച്ച് ചെയ്യാനുള്ള ശക്തി തരണേ എന്ന് ഒരിടത്ത് പോയി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയി നിങ്ങളുടെ കഴിവ് കൊണ്ട് ചെയ്യുന്ന കാര്യം അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ മറ്റു മിസ്റ്റേക്ക് ഇല്ലാതെ ശരിയായ വഴിയിലൂടെയാണ് ചെയ്യുന്നതെങ്കിൽ അത് നടന്നിരിക്കും. നിങ്ങൾ അറിഞ്ഞൂടാതെ ഒരു വണ്ടിയെടുത്ത് ഓടിച്ചിട്ട് ദൈവമേ ഇത് ശരിയായിട്ട് പോണേ എന്ന് വിചാരിച്ച ആ വണ്ടി ശരിയായിട്ട് പോവില്ല, വല്ലവന്റെ പടലിൽ പോയി കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം എന്താണ്? നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയില്ല. ഡ്രൈവിംഗ് അറിയാതെ ഒരു വണ്ടി എടുത്ത് ഓടിച്ചിട്ട് ദൈവമേ ഇത് നേരെ പോണോന്ന് പറഞ്ഞാൽ നേരെ പോവൂ? പ്രാർത്ഥിച്ചാൽ നേരെ പോവൂ? ഇല്ല, അത് പഠിച്ചാലേ അത് പോകത്തുള്ളൂ. അതുപോലെ തന്നെ പരീക്ഷയ്ക്കൊക്കെ പൂജ ചെയ്യാനൊക്കെ പോകുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ആ പേനയ്ക്കകത്ത് പൂജ ചെയ്തു എന്ന് കരുതിക്കൊണ്ട് തനിയെ മൂവ് ചെയ്തൊന്നുമില്ല. നിങ്ങളുടെ ഉള്ളിൽ എന്തുണ്ടോ അത് നിങ്ങളുടെ ബ്രെയിനിൽ നിന്ന് കയ്യിലേക്ക് വരുന്നു. അത് മാത്രമേ നിങ്ങൾക്ക് ഈ പേനയിലൂടെ ചലിക്കത്തുള്ളൂ. അത് പൂജിച്ചു എന്ന് കരുതിക്കൊണ്ട് പേനയ്ക്ക് സ്വയം എഴുതാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് ഒരിക്കലും ആ പേന വെച്ച് എഴുതി നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടാനും പോകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ, വിശ്വാസം ഒരു കച്ചവടം തന്നെയാണ്. അത് ഏത് മതത്തിന്റെ ആയിരുന്നാലും, ഹിന്ദു മതത്തിന്റെ മാത്രമല്ല എല്ലാ മതക്കാരുടെയും ചിലരുടെ അന്നമാണ് ആ ഒരു വിശ്വാസം നിലനിൽക്കേണ്ടത്. അല്ലാതെ ഒരു മനുഷ്യനെ സംബന്ധിക്കുന്നിടത്തോളം അവനവനിൽ, നേരത്തെ പറഞ്ഞു വന്ന കാര്യമാണ്, അവനവനിൽ വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ ശേഷിയുണ്ട് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്ന കാലഘട്ടത്തിൽ പിന്നീട് നിങ്ങൾക്ക് മറ്റൊന്നിനെ ആശ്രയിക്കേണ്ടതായിട്ട് വരില്ല. നിങ്ങൾ പോയി പ്രവർത്തിച്ചാൽ അത് ശരിയാകുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം കൂടി മനസ്സിൽ അതിനോടൊപ്പം ചാലിക്കുന്നത് കൊണ്ടാണ് ഇതിന്റെ ഒരു വിഭാഗം നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് കിട്ടേണ്ട ക്രെഡിറ്റിന്റെ ഒരംശം ഏത് സൈഡിലേക്ക് പോകുന്നത്? വിശ്വാസത്തിന്റെ സൈഡിലേക്ക് പോകുന്നത്. നമ്മൾ ഏത് കാര്യമായിട്ട് ബന്ധപ്പെട്ടും പ്രവർത്തിക്കാൻ ശേഷി തരുന്നത് അല്ലെങ്കിൽ ജനിപ്പിക്കുന്നത് ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവമാണെന്ന് പറയുന്ന അതേ വിഭാഗക്കാരോട് ഈ ജനിക്കാത്ത കുഞ്ഞുങ്ങൾ ജനിക്കാത്തവരുണ്ട്, അവർക്ക് എന്തേ ദൈവം കൊടുക്കാത്ത?
അപകടത്തിൽ മരിക്കുന്നവരുണ്ട്, അവരെ എന്താ ദൈവം രക്ഷിക്കാത്തെ? അത് അവർക്ക് വരേണ്ടതാണ്, വിധിയാണ്. ഇങ്ങനെ കുറെ വാക്കുകൾ പഠിച്ച് ദൈവത്തെ സേഫാക്കി വെക്കും. ഈ വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഈ ഭൂമിയിൽ സംഭവിക്കുന്ന സകല കാര്യവും രണ്ടുപേരുടെ വീട്ടിലും ഉണ്ടാകും. വിശ്വാസിയാണെന്ന് കരുതി അവൻ മരിക്കാതിരിക്കോ, അവന്റെ വീട്ടിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കോ, അവന്റെ വീട്ടുകളിൽ ഭവിഷ്യത്തുകൾ വരാതിരിക്കോ, അവന്റെ വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കോ? ഇല്ല. ഇതേ കാര്യങ്ങൾ തന്നെ ഒരു അവിശ്വാസിയുടെ വീട്ടിലുണ്ടാകും. കാര്യം അതൊരു പ്രകൃതി നിയമമാണ്. വ്യക്തിയെ കേന്ദ്രീകരിച്ച് അല്ല, അല്ലെങ്കിൽ വിശ്വാസി അവിശ്വാസി എന്നുള്ള പട്ടികയിലല്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പോക്കറ്റിലെ പണം ഊരാൻ വേണ്ടിയുള്ള ഒരു ഷോർട്ട് കട്ടാണ് വിശ്വാസം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് വാക്കുകളുടെ ചാതുരിയോടുകൂടി നിങ്ങളെ പോക്കറ്റിലാക്കാം. നിങ്ങൾക്ക് ഇപ്പോ പറഞ്ഞില്ലേ, പലയിടങ്ങളിലും നോക്കിയാൽ ജ്യോത്സ്യന്മാരെല്ലാം നിങ്ങളെ ഏതൊക്കെ രീതിയിൽ പറ്റിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ, ഒന്ന് കുടുംബ കോടതിയിൽ അതുവരെ പോയി നോക്കിയാൽ ഈ മറ്റേ 10-ൽ 10 പൊരുത്തം എഴുതി കൊടുക്കുന്നവർ, 7-ൽ 10 പൊരുത്തം എഴുതി കൊടുക്കുന്നവരൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മാത്രം ഡിവോഴ്സ് നമ്മുടെ നാട്ടിൽ നടക്കുന്നു തോന്നുന്നു. കാര്യം ജ്യോത്സ്യന്മാര് അഞ്ചാം ക്ലാസ്സും ഗുസ്തിയായിട്ട് വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാണ്. അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നതായിരുന്നു നമ്മുടെ വിസ്മയ. ഒരു വർഷത്തിനകത്ത് ആ കുട്ടി ആ വീട്ടിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ്. ഉത്തര എന്ന് പറയുന്ന കുട്ടി അതിന്റെ സ്ത്രീധനത്തിന്റെ പേരിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയാണ്. ഇതൊന്നും എന്തേ ജ്യോത്സ്യന്മാർക്ക് കാണാൻ പറ്റില്ലേ? ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് ജീവന് ഹാനി ഉണ്ടാകുമെന്നൊക്കെ ആ കുടുംബക്കാരോടോ വീട്ടുകാരോടോ പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തത് എന്താ? അപ്പോ നഷ്ടപ്പെടുന്നതിനൊന്നിനും ഇവിടെ ചോദ്യങ്ങൾ ഉണ്ടാകില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഡിവോഴ്സ് ആകുന്ന സന്ദർഭത്തിൽ അന്ന് ആ ജ്യോത്സ്യൻ ആവാൻ പറഞ്ഞിട്ടാണ് ഈ കല്യാണം നടന്നത്, എല്ലാം നോക്കി വളരെ വിശദമായി എഴുതി തന്ന ഈ കല്യാണം അയാൾ പറഞ്ഞിട്ട് നടന്നത് കൊണ്ടാണെന്ന് ആരെങ്കിലും ചിന്തിക്കുകയോ ചോദിക്കുകയോ ചെയ്യാറില്ലല്ലോ. അയാൾക്കുള്ള പടി ഏത് സംഭവം നടന്നാലും അവർക്ക് കിട്ടണം. അവർക്ക് ഇതിനൊരു ക്രൈറ്റീരിയ അവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് എന്ത് ഈ സമൂഹത്തിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട് നടന്നാലും വിശ്വാസം അതിന്റെ ഇടയിലോട്ട് തിരികെ കയറ്റിയിട്ട് അവർക്കൊപ്പിക്കാൻ പറ്റുന്ന പണികൾ അത് അവർ വളരെ കൃത്യമായി നമ്മളുടെ പോക്കറ്റിൽ നിന്ന് ഊരിക്കൊണ്ട് പോകുന്ന ജോലിയില്ലാത്ത ഒരു പ്രവർത്തനമാണ്. ശരീരമനങ്ങി വല്ല ജോലിയും ചെയ്താൽ അത് വല്ലാത്ത കഷ്ടപ്പാടാണല്ലോ. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ദൈവത്തിന്റെ തൊട്ടടുത്തുനിന്നും പൊക്കിൾ കൊടിയിൽ നിന്നും നെഞ്ചത്തുനിന്നും തലയിൽ നിന്നൊക്കെ വന്നെന്നുള്ള കഥകൾ ഇറക്കിയിട്ട് അവർ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പൂജാരിയാകുക പോറ്റിയാകുക എന്നൊക്കെ ആരെങ്കിലും ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, തടി അനങ്ങാതെ പൈസ ഉണ്ടാക്കാനുള്ള എളുപ്പ വഴി. നിങ്ങൾ അധ്വാനിക്കുന്ന കാശ് നിങ്ങൾ ഒരു സാധാരണ മനുഷ്യന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കൊടുത്തു നോക്കിയേ, അല്ലെങ്കിൽ ഒരു ആശുപത്രി പോവുകയാണ്, ഏതെങ്കിലും, അതായത് നമുക്കൊരാളെ കാണുമ്പോൾ അർഹതപ്പെട്ടവരാണെന്നറിയും, ഒരു 100 രൂപ കൊടുത്തു നോക്കും. അവരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷവും അതിലൂടെ നിങ്ങളുടെ ഉള്ളിൽ കിട്ടുന്ന സംതൃപ്തി നിങ്ങൾ ഇനി ഏത് ക്ഷേത്രത്തിൽ പോയാലും വരാൻ പോകുന്നില്ല. പിന്നെ ക്ഷേത്രം ഇതൊക്കെ നിങ്ങൾക്ക് മാനസികമായിട്ടൊരു റിലീഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ പറയുന്നത് അത് പോകുന്ന അല്ലെങ്കിൽ പള്ളിയിലോ എവിടെ വേണോ പോയിക്കോ, പക്ഷെ അവിടെ ഒന്നും നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരു പ്ലസന്റ് മൈൻഡ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് അവിടെ പോയാൽ ഒരാശ്വാസം കിട്ടും. അത് നിങ്ങൾ പോകുന്നത്. അതിനപ്പുറത്തേക്ക് അതിനകത്ത് എന്തോ വലിയ സംഭവമുണ്ട്, അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ചെയ്താലാണ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് സ്വർഗത്തിലെ കവാടം തുറന്നു കിട്ടുന്നു എന്നൊക്കെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ അറിവില്ലായ്മ മാത്രമാണ്. അത് ഒരു കാര്യം മനസ്സിലാക്കുക, ആരൊക്കെയോ നിങ്ങളെ ഒരു വഴിയിലൂടെ സഞ്ചരിപ്പിക്കുകയാണ്. ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഇന്ന പോയിന്റിൽ എത്തൂ എന്നൊക്കെ പറയാണ്. ഒരു കാര്യമുണ്ട്, വയലാർ പറഞ്ഞ പോലെ ഇവിടെ അല്ലാതെ ഇനി ഒരു സ്വർഗവും ഈ ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെ സമൂഹത്തിനോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെ പറയാനും ആഗ്രഹിക്കുകയാണ്. ഒരു കോളം വന്നതുകൊണ്ടാണ്. അപ്പോ ഈ സ്വർഗമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാതെയൊക്കെ പോയതിനു ശേഷം ഇവിടെ കിട്ടുന്നതിനേക്കാൾ ഡബിൾ മടങ്ങ് അവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ ശരീരം ഉണ്ടെങ്കിലേ എന്തുള്ളൂ, നമുക്ക് എന്ത് ആസ്വദിക്കാനായിട്ടുള്ള ശേഷി ഉണ്ടാവുള്ളൂ. ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഇതിനുള്ളിലുള്ള എന്തോ മാത്രമേ ആകാശത്തേക്ക് പോകുന്നുള്ളൂ. മണ്ണിന്റെ അടിയിലേക്ക് പോകുന്ന ആ സാധനം ഒരിക്കലും അതേപടി ഉടലോടെ സ്വർഗത്തെത്താൻ പറ്റാത്ത സന്ദർഭത്തിൽ ഒരു എന്തോ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം മാത്രം അത് അവിടെ പോയിട്ട് ഈ ഭൗതിക സുഖങ്ങളെല്ലാം ആസ്വദിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ നിന്ന് ഇതുവരെ ആസ്വദിച്ച ആരും തിരിച്ച് ഈ നാട്ടിൽ വന്നിട്ട് അങ്ങനെ ആസ്വദിച്ചു എന്ന് പറയാത്തിടത്തോളം കാലം അത് കെട്ടുകഥ തന്നെയാണ്. അവരെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള അവസരം, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ലോകം വിപുലീകരിച്ച് ഗൾഫിൽ വരെ നിൽക്കുന്നവരെ നമുക്ക് പരസ്പരം കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഏത് തരം മനുഷ്യർ ഇവിടെ നിന്ന് ഇല്ലായ്മപ്പെട്ടുപോയ മനുഷ്യർ സ്വർഗത്തുണ്ടെങ്കിൽ അവർക്ക് പോലും ഇന്നിപ്പോ നെറ്റ്വർക്ക് എടുക്കാം, സാറ്റലൈറ്റ് കണക്ഷൻ എടുക്കാം, നമുക്ക് അവരുമായിട്ട് അവിടെ ആശയവിനിമയം നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് ലോകം അല്ലെങ്കിൽ സയൻസ് വികസിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ളവരുടെ അടുത്ത് ഒരു വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ അനുഭവത്തെക്കുറിച്ചൊന്ന് ഫോൺ ചെയ്ത് സംസാരിക്കാനോ പറ്റുന്ന കാലഘട്ടത്തിൽ മാത്രമേ ആ പറയുന്നതെല്ലാം കെട്ടുകഥകൾക്കപ്പുറം യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നിങ്ങൾ വലിച്ചെറിയുന്ന കാശുകളുണ്ട്, അതിലൊരു അംശം നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തിയുടെ ഭാഗമായിട്ടോ ഏതെങ്കിലും ഒരു രോഗിയുടെ ചികിത്സയ്ക്കോ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവരുടെ മക്കളുടെ കല്യാണത്തിനോ ഏതെങ്കിലും ഒരു അനാഥാലയത്തിനോ ഏതെങ്കിലും ഒരു കുട്ടിക്ക് പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും സമൂഹത്തിന് നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമെങ്കിലും നിങ്ങളെ ഓർമ്മിക്കാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്, അവർക്ക് നിങ്ങളിൽ നിന്ന് വരുമാനം ഉണ്ടാകുന്ന കാലഘട്ടം മാത്രമേ നിങ്ങളോട് വലിയ സ്വീകാര്യത ഉണ്ടാകൂ, നിങ്ങളെ കൊണ്ട് അടുപ്പം ഉണ്ടാകുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ നിഴല് പോലും കാണാത്ത സമയം നമ്മുടെ ഒപ്പം വരും. അപ്പോ നമ്മൾ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്താൻ പറ്റുന്നത് എത്ര അമ്പലങ്ങളിൽ പോയി എത്ര പള്ളികളിൽ പോയി എന്നതുകൊണ്ടല്ല, എത്ര മനുഷ്യർക്ക് നമ്മൾ സഹായമായി മാറി എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ചെയ്യാനായിട്ട് നിങ്ങൾ ഒന്ന് പരുവപ്പെട്ട് നോക്കൂ. അതിനോളം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു കവചം ഉണ്ടാകാൻ പോകുന്നില്ല, അതിനോളം നന്മ നിങ്ങളുടെ ഒപ്പം വരാൻ പോകുന്നില്ല. അപ്പോ ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും നമ്മുടെ ശത്രു നമ്മുടെ അപ്പുറത്ത് താമസിക്കുന്നവനാണ്, അവന്റെ മണ്ടമറിയാൻ വേണ്ടി പോയി തേങ്ങ ഉടയ്ക്കാൻ പോകുന്നവർ, അല്ലെങ്കിൽ മറ്റേ കോഴിയെ കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ പോകുന്നവരോ, പ്രാർത്ഥിച്ചവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ, ശത്രു സംഹാര പൂജ ചെയ്യുന്നവർ, ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുകൊണ്ടൊന്നും ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ആ സന്ദർഭത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ തരാൻ വേണ്ടി നിങ്ങളുടെ പോക്കറ്റിലെ പൈസ ഊരി വിദഗ്ധമായിട്ട് കുറച്ച് ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലെ ഡയലോഗുകൾ പറയുന്നതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒന്ന് മാത്രം നിങ്ങളെ ചിന്തിച്ചാൽ മതി. കഠിനംകുളത്തുണ്ടായി കഴിഞ്ഞ ഒരു പൂജാരിയുടെ വീട്ടിലെ ഭാര്യയ്ക്കുണ്ടായ സംഭവം, അത് ചെറുക്കാൻ അദ്ദേഹം അവിടെ ക്രിയ ചെയ്തുകൊണ്ടിരുന്ന ദൈവത്തിന് ശേഷിയില്ല. സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരു പൂജാരിക്ക് അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ ഏജന്റ് ആയിട്ടുള്ള വ്യക്തിക്ക് കഴിയുന്നില്ല. ആ ആൾ എങ്ങനെയാണ് ദൈവത്തെ കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റി തരുന്നത്? ഒന്ന് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? ഒരു എന്താണ് നമ്മുടെ ചിന്താശേഷി ഇത്രത്തോളം പണയം വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. അപ്പോ ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും നിങ്ങളുടെ മക്കളെയും കൂടി നിങ്ങൾ എന്ത് ചെയ്യരുത്, തള്ളി വിട്ടുകൊടുക്കരുത്. നമ്മുടെ സമൂഹത്തെ ഇത്രത്തോളം നവീകരിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത്തരം ക്ഷുദ്രജീവികളെയൊക്കെ അകറ്റി നിർത്തിയാണ്. പോയി ജോലി ചെയ്യാതെ നിങ്ങളുടെ അടുത്തൊക്കെ വന്ന് നിങ്ങൾക്ക് ദോഷമുണ്ട്, അതായത് ആശങ്കപ്പെടുത്തുക എന്ന് പറയും. ആശങ്കപ്പെടുത്തിയാൽ മാത്രമേ എന്തുണ്ടാവൂ, പോക്കറ്റിൽ നിന്ന് പൈസ ഇറങ്ങുള്ളൂ. ആ ആശങ്കപ്പെടുത്തലാണ് സ്വകാര്യ ആശുപത്രികളിൽ നടക്കുന്നത്. അതായത് ഇതാ അയ്യോ ഇപ്പൊ ഈ നിങ്ങൾ ICU കയറ്റിയില്ലെങ്കിൽ ഇയാള് ഇപ്പൊ മരിക്കുന്ന സാഹചര്യം ഉണ്ടാവും, നിങ്ങൾ ആശങ്കപ്പെട്ടു, അയ്യോ പൈസ പോയാലും വേണ്ടില്ല അവിടെ കയറ്റു. 3-4 ദിവസം കഴിയുമ്പോൾ പോക്കറ്റ് കീറുമ്പോൾ ഇനി ഇവിടെ ചികിത്സിക്കാൻ പറ്റില്ല, നിങ്ങളെ മാക്സിമം പിഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എവിടെ വേണോ കൊണ്ടുപോയി ചികിത്സിച്ചു എന്ന് പറയും. അതുപോലെയാണ് ഏതെങ്കിലും ഒരു സിദ്ധന്റെ അടുത്തോ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്വാമിയാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ കുറച്ച് ദിവസം പോകുമ്പോഴത്തേക്കും നിങ്ങൾ വേണ്ടത്ര എന്ത് ചെയ്യുന്നില്ല, പിഴിഞ്ഞതിന് ശേഷം വേണ്ടത്ര ഗുണം കിട്ടുന്നില്ല. അപ്പൊ ഇയാൾക്ക് വലിയ ശക്തിയില്ല, അടുത്ത ആളെ തേടി പോകുന്നു. ഇങ്ങനെ തേടി തേടി പോകുന്നതിനേക്കാൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കൂ, ഇതൊന്നും അങ്ങനെയൊന്നും ഒരു വ്യക്തിക്കും ഈ നാട്ടിൽ ദിവ്യശക്തി ഉണ്ടാകില്ല. അത് നിങ്ങളോട് വിശ്വാസത്തെ അടിമപ്പെടുത്താൻ വേണ്ടി സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും നോവലുകളിലൂടെയും പഴയ മംഗളം വാരികളിലെ കഥകളിലൂടെയൊക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് വിഷം ഇഞ്ചക്ട് ചെയ്തിരിക്കുന്നതാണ്. എന്തിനു വേണ്ടി? അവർക്ക് അവരുടെ വിശ്വാസ കച്ചവടത്തെ വളരെ ഭംഗിയായിട്ട് ഈ സമൂഹത്തിൽ നടത്താൻ. അത് തിരിച്ചറിയുക. അതെല്ലാം നിങ്ങൾ വായിച്ചിരിക്കുന്ന കെട്ടുകഥകളാണ്, യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്ത കാര്യമാണ്. അതിനെ എല്ലാത്തിനെയും ജീവിതത്തിൽ നിന്ന് പതിയെ പതിയെ മാറ്റി നിർത്തിയാൽ എത്ര സുന്ദരമാണ് ഈ ലോകം നിങ്ങൾക്കറിയോ? അവർ നോ എന്നല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം ഒന്ന് ചെയ്തു നോക്കി, എത്ര മാത്രം സന്തോഷം തരുന്ന ഒരു കാര്യമാണെന്നുള്ളത്. ഇതെല്ലാം ഞാൻ പറഞ്ഞാൽ ഒരു വിശ്വാസത്തിന്റെ ഒരു കൂടായ ഒരു ഫാമിലിയിൽ നിന്നാണ് പിന്നീട് ഈ സയന്റിഫിക് ടെമ്പറിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒന്ന് പുറത്തേക്ക് പോയി ആ വെളിച്ചം, അതായത് ഈ തലച്ചോറിൽ ഒരു സൈഡിലൂടെ മാത്രമുള്ള വാതിൽ തുറന്നിട്ടാണ് വിശ്വാസികൾ വെളിച്ചം അകത്തേക്ക് കയറ്റുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് കാഴ്ച അതിലൂടെ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ ഈ തലച്ചോറിലെ 4 സൈഡിലെയും ജനലുകളും വാതിലുകളും തുറന്നിട്ട് നോക്കൂ, വെളിച്ചവും കാറ്റെല്ലാം അങ്ങ് അകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ നാട്ടിൽ ഈ ഇത്രയും കാലം ഇരുളടഞ്ഞ ചിന്തയും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കാണാൻ പറ്റാതെ നമ്മൾ എത്രമാത്രം തെറ്റിദ്ധാരണകളിലൂടെയാണ് സഞ്ചരിച്ചതെന്ന് തിരിച്ചറിയാൻ പറ്റും. അത് പിന്നീട് പഠിച്ചോളും. ഇതൊക്കെ നിശ്ചയിച്ചാൽ ഒന്നും പഠിക്കാനില്ല. എന്ത് പഠിക്കാനാണ്? ഒരു ഇപ്പൊ ഒന്ന് ആലോചിച്ചാൽ മതി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന വ്യക്തിയെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അദ്ദേഹം ഒരു അവിശ്വാസിയാണ്. അദ്ദേഹം അവിശ്വാസിയാണെങ്കിൽ അവിശ്വാസികളെ എന്ന് ഇവിടെ ദൈവം വച്ച് വാഴിക്കില്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് 2 തവണ അദ്ദേഹത്തിന് ആ കസേരയിൽ ഇരിക്കാൻ പറ്റി. ഇത് വിശ്വാസിക്ക് മാത്രമല്ലേ ദൈവം കൊടുക്കുകയുള്ളൂ. അദ്ദേഹത്തിന് എങ്ങനെയാണ് 2 തവണ മുഖ്യമന്ത്രി കസേര? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേറ്റിൽ എത്താൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന പദവിയാണ് മുഖ്യമന്ത്രി സ്ഥാനം. ഏതൊരു വ്യക്തി ആഗ്രഹിക്കുന്ന പദവിയാണ്. അങ്ങനെ ഒരു പൊസിഷനിലേക്ക് ഒരാൾക്ക് എത്താൻ, ഒരു അവിശ്വാസിക്ക് എത്താൻ കഴിഞ്ഞെങ്കിൽ അവിടെ ദൈവം എവിടെയാണ്? ദൈവത്തിന്റെ ഒരു സഹായവും ദൈവത്തിന്റെ കാര്യങ്ങളിൽ യാതൊരു തരത്തിലും ഇടപെടാതെ അതിൽ നിന്ന് മാറി നടക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് ദൈവം സഹായിക്കാതെ അവിടെ എത്തിപ്പെട്ടെങ്കിൽ പ്രവൃത്തി കൊണ്ട് ഒരു മനുഷ്യന് എവിടെ എത്തിപ്പെടാം? അത് മാത്രമാണ് അതിന്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കൂ, അതിനുവേണ്ടി പ്രവർത്തിക്കൂ. എത്ര പേർക്ക് കഴിയും അത്തരം തീരുമാനമെടുക്കാനൊക്കെ ആദ്യം വേണ്ടത് ഇതിനകത്തൊരു കരുത്ത് വേണം. ആ കരുത്തുണ്ടെങ്കിൽ നമുക്കിതിനെയൊക്കെ വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ അമ്പലങ്ങളോ വിശ്വാസങ്ങളോ തകരണോ അല്ലെങ്കിൽ പള്ളികളോ ഒന്നും തകരണോ എന്നല്ല, പക്ഷെ അവിടങ്ങളിലൊക്കെ ഒരു പരസ്പരം സഹകരിക്കാൻ ഒരു കൂട്ടം, ഒരാൾക്കൂട്ടമൊക്കെ വന്നു ചേരുന്നത് നല്ലതാണ്. അതിനപ്പുറത്തേക്ക് അവിടെ നിന്ന് മറ്റൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾക്കൊരു മാനസികമായിട്ട് വളരെയധികം റിലീഫ് കിട്ടും എന്ന് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോകൂ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത് സകലതുമാണ്. ഇവിടെയാണ് എനിക്ക് എന്തൊക്കെയോ ഇരിക്കുന്നത്, ഇവിടെ നിന്ന് ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തുമെന്ന് വിചാരിക്കുന്നത് മൂഢത്വ ചിന്തയാണ്. അത്തരം ചിന്തകളിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് ആ പുറന്തോട് പൊളിച്ച് പുറത്തേക്ക് ഇറങ്ങി നോക്കൂ. ലോകം ഭയങ്കര സൗന്ദര്യം നിറഞ്ഞ ലോകമാണെന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മാഷെ, കുറെ യൂട്യൂബ് ചാനൽ ആൾക്കാരുണ്ട് അന്ധവിശ്വാസങ്ങളുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന യൂട്യൂബർമാർ, അവരെയാണ് ആദ്യം ചെയ്യേണ്ടത്. അവർ ഇതെല്ലാം സമൂഹത്തിൽ. ആശിഷ് രാഘവ് വിശദമായിട്ട് കുറെ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഇനി നിങ്ങളെ വിളിക്കാൻ കുറെ ആൾക്കാർ വരും ഇങ്ങനെ ഒരു ലൈവ് ഇട്ടതിൽ. പോലീസ് നല്ലതുപോലെ ഇതിനെതിരെ നടപടിയെടുത്താൽ വലിയ വിഷയങ്ങൾ. അതെ അതെ, പോലീസ് ആശിഷ് പറയുന്ന ഒരു കാര്യമാണ്. പോലീസുകാരൊക്കെ വലിയ ഇതെടുക്കണം. കാര്യം ഇതൊക്കെ വളരെ ഇടങ്ങളിലൊക്കെ സൈലന്റ് ആയിട്ടാണ് നടക്കുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോലും, ഞാൻ ഈ അടുത്ത കാലത്താണ്, ഞാൻ ഈ ക്ഷേത്രങ്ങളിലൊന്നും പോകുന്ന ആളല്ല, പക്ഷെ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ പോയി ഇന്ന് പ്രോഗ്രാംസ് ഒക്കെ കാണാറുണ്ട്. അതൊക്കെ ഒരു രസകരമായിട്ടുള്ള കാര്യമല്ലേ. പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്ത് മനസ്സിലാക്കിയ നമ്മുടെ ഇവിടുത്തെ തന്നെ പ്രധാനപ്പെട്ട കരിക്കകം ക്ഷേത്രത്തിലൊക്കെ കാശുള്ളവന് സ്പെഷ്യൽ ദർശനം. പക്ഷെ എന്ത് തരം ദൈവത്തിന് പോലും കാശുണ്ടെങ്കിൽ രണ്ടു തരം മനുഷ്യരാണ്. കാശില്ലാത്തവ ഇവിടെ കാണേണ്ട കാര്യമില്ല, കാശുണ്ടെങ്കിൽ സ്പെഷ്യൽ ദർശനം. അങ്ങനെ പോലും മനുഷ്യരെ ഡിവൈഡ് ചെയ്യാൻ ആരാധനാലയങ്ങൾക്കകത്ത് കഴിയുന്നുണ്ടെങ്കിൽ എന്തിനാണ് പ്രാധാന്യം? വ്യക്തിക്കാണോ കാശിനാണോ? തുട്ടുള്ളവന് സ്പെഷ്യൽ ദർശനം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കൂ, ഇതെല്ലാം കച്ചവടമാണ്. ഇപ്പോ ആറ്റുകാൽ ട്രസ്റ്റിനകത്ത് വരുന്ന കാശ് എന്താണ്? ഒരു അമ്പലത്തിലൂടെയാണ് വരുന്നത്. അവര് ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്, അവർ കല്യാണ മണ്ഡപം നടത്തുന്നുണ്ട്, അവർ ബസ് വാങ്ങുന്നുണ്ട്, അവര് പല പല ഏരിയയിലെ പ്ലോട്ടുകൾ വാങ്ങിയിടുന്നുണ്ട്. ഞാൻ ചോദിച്ചാൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വാങ്ങിക്കൂട്ടുന്നത്? വിശ്വാസത്തിന്റെ അടുത്തിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ മനോരമ, മാതൃഭൂമി പോലെയുള്ള പത്രങ്ങളിലെയും മാധ്യമങ്ങളിലൂടെയും അവിടുത്തെ പൊങ്കാല വലിയ സംഭവമാണ്, ഉത്സവ സംഭവമാണെന്നൊക്കെ അവരെ ഉള്ളിൽ തോന്നിച്ചുകൊണ്ട് എന്ത് ചെയ്തു? അതിനെ ബ്രാൻഡാക്കിയെടുത്ത് അവർ നല്ല കാശുണ്ടാക്കി അവർ അവരുടെ ട്രസ്റ്റ് വളരെ സുഭിക്ഷമായിട്ട് കഴിയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് എന്താണ് ഉണ്ടായത്? ഒന്നുമില്ല. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനെ സംബന്ധിക്കുന്നിടത്തോളം വിശ്വാസത്തിലൂടെ ചൂഷണം ചെയ്യപ്പെടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഇപ്പൊ പറഞ്ഞില്ല, ഒരു കുത്തിയോട്ടത്തിന് 8,000 രൂപയോ 10,000 രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നത്. 800 കുത്തിയോട്ടമൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പൈസയാണ് അവിടെ ചെന്ന് മറിയുന്നത് എന്നുള്ള. ആൾക്കാർ അത്രമാത്രം വിശ്വാസത്തിൽ എന്ത് ചെയ്യണം? കൊച്ചുങ്ങളെ പോലും അത്തരം പാതയിലൂടെ സഞ്ചരിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്കുള്ള സാറ്റിസ്ഫാക്ഷൻ അല്ല കിട്ടുന്നത്. ആർക്കാണ്? രക്ഷിതാവിന്റെ സംതൃപ്തിക്ക് വേണ്ടി കുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന മാനസികാവസ്ഥ. ഈ നെയ്യാറ്റിൻകരയിൽ നമ്മളിപ്പോ കണ്ട ഏറ്റവും ഒടുവിലത്തെ ബാലരാമപുരത്ത് കണ്ട സംഭവത്തിൽ പോലും 2.5 വയസ്സുകാരിയെ ഒരു പൂജാരിയുടെ വാക്ക് കേട്ടുകൊണ്ടാണ് ആ കുട്ടി ജനിച്ചതാണ് നിങ്ങളുടെ പ്രശ്നത്തിന് കാര്യം എന്ന് പറയുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യുന്ന മനോഭാവത്തിലേക്ക് എത്തുന്ന മനുഷ്യൻ അവൻ എത്രമാത്രം ഇതിലേക്ക് അടിമപ്പെടുന്നുണ്ട്. നേരത്തെ ആശിഷ് പറഞ്ഞ പോലെ തന്നെ ഈ യൂട്യൂബ് ചാനലുകൾ അവർക്ക് അവരുടെ കച്ചവടം ബലപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഏത് സാധ്യതയുണ്ടോ അതിലൂടെ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആൾക്കാരെ കുറേയേറെ പേരെ ഇതിൽ തളച്ചിടുക. ആ തളച്ചിട്ടാൽ മാത്രമേ അവരുടെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അതൊക്കെ മനസ്സിലാക്കുക. വിശ്വാസത്തിന് കണ്ണടഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണടഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളുടെ പോക്കറ്റ് ചോരുന്നു എന്നതിനപ്പുറം മറ്റൊരു ഗുണവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങൾ അധ്വാനിക്കുന്നതിന്റെ ഒരു വിഹിതം ചിലർക്ക് വേണ്ടി കാലാകാലങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കാം. അവർ അത് വെച്ച് തിന്ന് വീർത്ത് അവർ ആരായി മാറുന്നുണ്ട്? നിങ്ങളുടെ ദേഹത്തെ പറ്റുന്ന ഒരു ഇത്തിളായി മാറുന്നുണ്ട്. അത് നിങ്ങളിപ്പോ എറണാകുളത്തെ സഭാതർക്കം നോക്കിയേ, എന്തിനു വേണ്ടിയാണ് അടികൂടുന്നത്? കർത്താവിന് വേണ്ടിയാണോ അടികൂടുന്നത്? അല്ല. യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗക്കാർ രണ്ടും നേരത്തെ ഒരേ സഭയായിരുന്നു, രണ്ടായി. എന്തിനു വേണ്ടി രണ്ടായി? അത് നമുക്ക് അധികാരം കിട്ടണം. പള്ളികൾ മാത്രം കിട്ടിയാൽ പോരാ. കാര്യം ഇതെല്ലാം കോടിക്കണക്കിന് വില മതിക്കുന്നതാണ്. ആ ഇടവകയിലുള്ളവരെല്ലാം ലക്ഷക്കണക്കിന് വരുമാനമുള്ളവരാണ്. അപ്പോ പണവും അധികാരവും ഇത് രണ്ടുമാണ്. ഇതിന് ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ഏതെങ്കിലും ഒരു പള്ളി കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മിറ്റിയോ അമ്പല കമ്മിറ്റിയോ എവിടെ ആയിക്കോട്ടെ, നല്ലൊരു വിശ്വാസിയാണ് ഒരു വ്യക്തി, നല്ലൊരു വിശ്വാസിയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അയാൾക്ക് സമ്പത്തില്ല, അധികാരമില്ല. അയാളെ ഏതെങ്കിലും ഒരു കമ്മിറ്റികളിലേക്ക്, പ്രസിഡന്റ് കീ പോസ്റ്റിലേക്ക്, പ്രസിഡന്റ് വേണ്ട, കീ പോസ്റ്റിലേക്ക് എടുക്കും. ഏതെങ്കിലും ജമാഅത്തിലോ പള്ളി കമ്മിറ്റിയിലോ അമ്പല കമ്മിറ്റിയിലോ കീ പോസ്റ്റിൽ എടുക്കും. നല്ല വിശ്വാസിയാണ്, പക്ഷെ അയാളുടെ കയ്യിൽ കാശുമില്ല, അയാളുടെ അധികാരവുമില്ല. എടുക്കും? എടുക്കത്തില്ലെന്നേ. അപ്പൊ അതുകൊണ്ട് വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ പണത്തിന്റെയും അധികാരത്തിന്റെയൊക്കെ ഹുങ്ക് കാണിക്കാനുള്ള ഇടങ്ങൾ മാത്രമാണ് അതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലർക്ക് സമൂഹത്തിന്റെ മുന്നിൽ മേന്മ കാണിക്കാനുള്ള ഇടങ്ങളാണ്, ഒരു കച്ചവട താല്പര്യമുള്ള ഇടങ്ങളാണ്. അതൊക്കെ മനസ്സിലാക്കാൻ ശേഷി ഉണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് ഈ മതം എന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ ഒരു കൂട്ടായ്മയൊക്കെ വേണമെന്നേ. എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുമ്പോഴാണ്. അപ്പോഴാണ് ഒരു പിറവി ഉണ്ടാകുന്നത്. ആ പിറവിയിലൂടെ ജനിക്കുന്ന മനുഷ്യർ ഇവിടെ മനുഷ്യനുണ്ടാക്കിയ മതങ്ങളാണ്, അല്ലാതെ ഒന്നും ഇവിടെ സ്വമേധയായി ഉണ്ടായി വന്നതല്ല. മുൻപ് ആരൊക്കെയോ ഉണ്ടാക്കി മനുഷ്യരുടെ പല തട്ടിലാക്കി, പല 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 കാസ്റ്റുകളിലാക്കി. ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുന്നത് ആരാണ്? എന്തിന്റെ പേരിലാണ്? മതത്തിന്റെ പേരിൽ മാത്രമാണ്, വിശ്വാസത്തിന്റെ പേരിൽ മാത്രമാണ്. വേട്ടയാടപ്പെടുന്നത് മറ്റൊരു മതവിഭാഗക്കാരനായതുകൊണ്ടാണ്. ആ രീതിയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നത് ചിലരുടെ സങ്കുചിത താല്പര്യമാണ്. ആ സങ്കുചിത താല്പര്യത്തിൽ നിന്ന് നമ്മൾ ഇനിയെങ്കിലും പുറന്തോട് പൊളിച്ചിട്ട് നമ്മളെല്ലാം മനുഷ്യരാണ്, എല്ലാവരുടെയും സിരകളിലൂടെ ഓടുന്നത് ചുവന്ന രക്തം തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയമില്ല. ദേഹം മുറിഞ്ഞാൽ, ദേഹത്ത് അടികൊണ്ടാൽ വേദനിക്കും, അത് ഹിന്ദുവിനായിരുന്നാലും മുസ്ലിം ആയിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും ശരി. അപ്പോ സമാധാനത്തോടെ ജീവിക്കാനാണ് എല്ലാവരും ഈ സമൂഹത്തിലേക്ക് വന്നത്. അതിന് ദൈവങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുക, ആരാധനകളുടെ പേരിൽ തമ്മിൽ തല്ലുക, ആ വിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യരെ ഇല്ലാതാക്കുക എന്നൊക്കെ പറയുന്ന പ്രവർത്തനം അതൊരിക്കലും ഇന്നത്തെ കാലഘട്ടത്തിൽ ചേരുന്നതല്ല. അപ്പോ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് മാറാൻ പോകുന്നില്ല. ചിലർക്ക് തോന്നും ഇവൻ എന്തറിയാം, വിവരമില്ലായ്മ വരുന്ന് പറയുന്നു എന്ന് ചിലർക്ക് തോന്നാം. അവരെയും തിരുത്താനും നമുക്ക് പറ്റത്തില്ല. പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ചിലപ്പം ഒരു വ്യക്തിക്കെങ്കിലും അത് വെളിച്ചമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് സംതൃപ്തി. അതിലും മാത്രമാണ് സംതൃപ്തി. അല്ലാതെ ഈ ലോകത്തെ സകല മനുഷ്യരെയും നന്നാക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. അപ്പോ ഇതാണ് ഇന്നത്തെ വിഷയത്തിൽ സംസാരിക്കാനുള്ളത്. അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകരുത്, ജീവിതങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങൾക്ക് ഈ വിശാല ലോകത്ത് അതിനേക്കാൾ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ചുറ്റുവട്ടത്ത് നിന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് സഞ്ചരിച്ചു നോക്കിയേ. നിങ്ങൾ നല്ല മനുഷ്യരാണെങ്കിൽ ഈ ലോകത്ത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു അവിശ്വാസി ഭീകരവാദിയായിട്ടില്ല. ആയിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ഭയങ്കര വിശ്വാസികളായിരിക്കും. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ. അപ്പോ ഇതൊക്കെയെല്ലാം വിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊക്കെ നടക്കുന്ന കുറെ കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ അഴിമതിക്കാർ അവരാരായിരിക്കും? ഏറ്റവും വലിയ വിശ്വാസിയായിരിക്കും. എല്ലാം ചെയ്തതിന് ശേഷം ദൈവത്തിന് കൊണ്ട് കൊടുത്താൽ ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സമൂഹം. വിശ്വാസങ്ങൾ ഒരു തരം തട്ടിപ്പാണ്, ഒരു തരം ചൂഷണമാണ്. ആ ചൂഷണങ്ങളിൽ നിങ്ങൾ ഒരുപക്ഷെ പെട്ടുപോയെങ്കിലും നിങ്ങൾ അതിന്റെ ആഴങ്ങളിൽ ചെന്ന് വീഴരുത്. നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാത്തരം കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. പുതിയ പുതിയ ആചാരങ്ങൾ ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ എന്തിനു വേണ്ടി കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഇതിനെ പരിവർത്തനം നടത്തി വെച്ചാലേ ഇനി വരുന്നവർക്കും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഞങ്ങളുടെ പിൻതലമുറക്കാർ ഇവിടെ ഉള്ളവരെ വിറ്റ് ജീവിക്കണമല്ലോ. അതിനുവേണ്ടി അവർ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങളാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആലോചിക്കണം. നമ്മളെ മക്കളെ പോലും അതാണ് പഠിപ്പിക്കേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണണം. മതം നോക്കി കാണാൻ പഠിപ്പിക്കരുത്, ജെൻഡർ നോക്കരുത്. എല്ലാവരെയും മനുഷ്യനാക്കി കാണാൻ പഠിച്ചാൽ നമ്മൾ തന്നെയാണ് എന്ത് പറയും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തണലാകും. അതിന്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാത്തൊരു ലോകം നമുക്കിടെ നാട്ടിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ പോലും ഒരു വിഭാഗം മനുഷ്യരെ വേട്ടയാടുന്നത് എന്തിന്റെ പേരിലാണ്? ഒരു മതത്തിൽ ജനിച്ചു പോയി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. അതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ പതിയെ പതിയെ ഈ മതം എന്ന് പറയുന്നത് അത് ഒരു അരികുവൽക്കരിക്കപ്പെട്ട് മനുഷ്യരായി ചിന്തിച്ചു തുടങ്ങിയാൽ ഇവിടെ മനുഷ്യരെ തമ്മിലടുപ്പിച്ച് അല്ലെങ്കിൽ അതിലൂടെ ജീവിക്കുന്നവരുടെ ഒരു വംശനാശം ഈ നാട്ടിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ രാത്രിയിൽ പറയാനുള്ളത്.